ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മുടങ്ങിയതോടെ K S R T C ഓഫീസുകൾ സമരവേദികളായി മാറി. പെൻഷൻ മുടങ്ങിയിട്ട് മൂന്ന് മാസവും രണ്ട് ഗഡുക്കളായി വിതരണം ചെയ്യേണ്ട ശമ്പളം മുടങ്ങുകയും ചെയ്തതോടെയാണ് ജീവനക്കാരും പെൻഷൻകാരും സമരരംഗത്തിറങ്ങിയത്.
സർവീസുകൾ കൃത്യമായി നടത്തുകയും വരുമാനത്തിൽ വർധനവുണ്ടാവുകയും ചെയ്തിട്ടും K S R T C ഇപ്പോഴും നഷ്ടത്തിലോടുകയാണ്. ജീവനക്കാരുടെ ശമ്പളവും റിട്ടയർ ചെയ്ത ജീവനക്കാരുടെ പെൻഷനും കൃത്യമായി നൽകാത്തതോടെ K S R T C ഡിപ്പോകൾ സമരമേഖലയായി മാറുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി മൂലം ജീവനക്കാർ ഏറെ ബുദ്ധിമുട്ടുകയാണ്. മാസത്തിൽ രണ്ട് തവണകളായി നൽകേണ്ട ശമ്പളം പലപ്പോഴും മുടങ്ങുകയാണ്. ഫെബ്രുവരി പത്തിന് മുൻപ് നൽകേണ്ട ശമ്പളം പതിമൂന്നാം തീയതിയായിട്ടും നൽകാൻ അധികൃതർക്ക് കഴിഞ്ഞില്ല. അടുത്ത ഘട്ടം ഇരുപതിന് മുൻപാണ് നൽകേണ്ടത്. അതും മുടങ്ങുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതേ തുടർന്നാണ് ജീവനക്കാർ സമരരംഗത്ത് ഇറങ്ങുന്നതെന്ന് K S T employees Sangh ഭാരവാഹികൾ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനു ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിനാല് ജനുവരി ഇരുപത്തൊമ്പതിനാണ് ഡിസംബർ മാസ ശമ്പളം ലഭിച്ചത്. അതേസമയത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിൻ പ്രകാരം പോലും പത്താം തീയതിക്ക് മുൻപ് ആദ്യ ഗഡു ശമ്പള വിതരണം നൽകണമെന്ന കൃത്യമായ ഉത്തരവുണ്ടായിട്ടും അതിനെ പോലും മറികടന്നുകൊണ്ട് പത്താം തീയതി കഴിഞ്ഞ് ഇന്നിപ്പം പന്ത്രണ്ടാം തീയതിയാണ്. ഇന്ന് പോലും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ അടുത്ത ഗഡു എന്ന് ലഭിക്കുമെന്നറിയില്ല. അപ്പോൾ ഇതിങ്ങനെ ഒരു മരീചികയായിട്ട് നീട്ടിക്കൊണ്ട് പോകുന്നതിനെതിരെ, ഗവൺമെൻറ്റിൻ്റെയും മാനേജ്മെൻറ്റിൻ്റെയും ഇത്തരം നീക്കങ്ങൾക്കെതിരെ സംസ്ഥാന വ്യാപകമായിട്ട് നടത്തുന്ന പ്രതിഷേധ സമരങ്ങളാണ് പാലാ യൂണിറ്റിൽ നടത്തുന്നത്. നാളെ തുടർ സമരങ്ങളുണ്ടാവും. ഏതായാലും ശമ്പളം ലഭിക്കുന്നവരെ ഈ ഒരു സമരത്തിൽ നിന്ന് പിന്മാറാൻ ബി എം എസില്ല. ശമ്പളം പൂർണ്ണമായിട്ട് ലഭിക്കുന്നവരെ ബി എം എസ് സമരത്തിലുണ്ടാകും.
സർക്കാരിന്റെയും മാനേജ്മെന്റിന്റെയും നെറികേടിനെതിരെ ജീവനക്കാരെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന കെടുകാര്യസ്ഥതയ്ക്കെതിരെയാണ് സമരം. പാലാ യൂണിറ്റിൽ കെ എസ് ടി എംപ്ലോയീസ് സംഘിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടന്നു. Unit president V V Manoj നേതൃത്വം നൽകി. Anil Mathew, Ajith Kumar G, P R Ashok Kumar, Dileep Kumar, P R Ranjith, M B Sajimon, N R Sajimon, N Vinod Kumar, P G Ramesh Kumar, K V Bipin Kumar, K R Sunilkumar തുടങ്ങിയവർ പങ്കെടുത്തു. കഴിഞ്ഞ മൂന്ന് മാസമായി പെൻഷൻ മുടങ്ങിയതോടെ റിട്ടയർ ചെയ്ത ജീവനക്കാരും ദുരിതത്തിലാണ്. കഴിഞ്ഞ അഞ്ച് ദിവസമായി ഇവർ ഡിപ്പോയ്ക്ക് മുന്നിൽ സമരരംഗത്താണ്. മരുന്ന് വാങ്ങാനും ജീവിത ചെലവുകൾക്കും ലഭിക്കുന്ന തുച്ഛമായ വരുമാനം ഇപ്പോൾ മുടങ്ങിയിട്ട് മൂന്ന് മാസമായതോടെ ജീവിതം ബുദ്ധിമുട്ടിലായി മാറിയതായി പെൻഷൻകാർ പറയുന്നു. കൃത്യമായി ശമ്പളവും പെൻഷനും വിതരണം ചെയ്യാൻ കഴിയാത്തത് അധികൃതരുടെ കെടുകാര്യസ്ഥതയായാണ് ജീവനക്കാരും പെൻഷൻകാരും ചൂണ്ടിക്കാട്ടുന്നത്. Starvision news, Pala.